ഹലോ ഗായ്സ്, ഫ്രണ്ട്സ്, എന്നെ കാണുന്ന എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വിഷയം ഈ പ്രായമാകുന്ന ആൾക്കാർ, അതായത് 60 കഴിഞ്ഞവരോ 70 കഴിഞ്ഞവരോ 80 കഴിഞ്ഞവരോ, വേറെ 50 കഴിഞ്ഞവർക്കൊന്നും ആവശ്യം വളരെ കുറവേ വരാറുള്ളൂ. ഒരു 60, ചിലപ്പോൾ 55 കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ 50 കഴിഞ്ഞവർക്കുമൊക്കെ ശാരീരിക അവശതകളും രോഗങ്ങളും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് ജീവിതത്തിൽ. എല്ലാവർക്കും ഒന്നും ഇല്ലെങ്കിലും ചിലർക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പ്രത്യേകിച്ച് ഷുഗറൊക്കെ വന്നവർക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് എല്ലുകൾക്ക് അസ്ഥികൾക്ക് തേയ്മാനമുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, കയറ്റം കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവർ, സ്റ്റെപ്പ് കയറാനും ഇറങ്ങാനും ബുദ്ധിമുട്ടുള്ളവർ, പിന്നെ കൈക്ക് ബലമില്ലാത്തവർ, ആക്സിഡൻറ്റ് കഴിഞ്ഞവർ, സ്ട്രോക്ക് വന്നവർ, ഇങ്ങനെ പല രീതിയിൽപ്പെട്ട ആൾക്കാരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അവശതകൾ ഒരുപാട് രീതിയിൽ നമ്മുടെ ജനങ്ങളെ വലയ്ക്കുന്നുണ്ട്. അത് ചെറുപ്പക്കാരിലും വരുന്നുണ്ടെങ്കിൽ അവരൊക്കെ അതിനെ തരണം ചെയ്യും ഒരുമാതിരി. പക്ഷേ നമുക്ക് ഒരു 45ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ രോഗങ്ങൾ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ് പിടിച്ചു നിൽക്കാൻ. അല്ലെങ്കിൽ അതുപോലെ നമ്മളെ ആരെങ്കിലും കരുതണം. നമുക്ക് അപ്പം നമ്മളെ കരുതാനൊരു ആരോഗ്യമൊന്നും ഉണ്ടായിരിക്കില്ല നമ്മൾ രോഗങ്ങൾ വരുമ്പോൾ. അപ്പം നമ്മളെ കരുതാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ പിന്നെയൊക്കെ എഴുന്നേറ്റ് പഴയ രീതിയിലൊക്കെ ആകും. അതായത് സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. സ്ട്രോക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു വശം തളർന്നു പോവുക, അല്ലെങ്കിൽ തലയ്ക്കകത്ത് ഞരമ്പ് പൊട്ടി ഓർമ്മശക്തി നഷ്ടപ്പെടുക, മുന്നോട്ട് ജീവിക്കാൻ പരസഹായമില്ലാതെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ, എഴുന്നേറ്റ് നടക്കാനുള്ള ബുദ്ധിമുട്ട്, കൈകൾ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ട്, നടക്കാൻ അല്ലെങ്കിൽ വെയിറ്റ് എടുക്കാനുള്ള ബുദ്ധിമുട്ട്, വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ട്, ഇങ്ങനെ പല പല ബുദ്ധിമുട്ടുകൾ നേരിടുന്ന മനുഷ്യരുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ ഈ വൃദ്ധസദനം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ആൾക്കാർ കൊണ്ടെത്തിക്കുന്ന, അത് അറിവുള്ള മനുഷ്യർക്കേ അത് മനസ്സിലാകത്തുള്ളൂ. എല്ലാവർക്കും ഒന്നും അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഈ വൃദ്ധസദനം എന്ന് പറയുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മൾ വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയുന്നവരുണ്ട്, മക്കൾ കൂടില്ലാത്തവരും ജീവിത പങ്കാളിയില്ലാത്തവരും ഒറ്റയ്ക്കൊറ്റയ്ക്ക് കഴിയുന്നവരുണ്ട്. ഭാര്യയായാലും ഭർത്താവായാലും അല്ലെ കല്യാണം കഴിച്ചവരായാലും കഴിക്കാത്തവരായാലും ഒരുപാട് ആൾക്കാർ ഒറ്റയ്ക്ക് കഴിയുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെ ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന് 24 മണിക്കൂർ ഓരോന്ന് ആലോചിച്ചുകൊണ്ടേയിരിക്കും. പഴയ കാര്യങ്ങളും മുന്നോട്ടുള്ള കാര്യങ്ങളും ഇപ്പോഴത്തെ കാര്യങ്ങളും ഒന്ന് അതൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കും. ആരോഗ്യം അവന് കുറവാണ്, അല്ലെങ്കിൽ രോഗം വന്നു കഴിഞ്ഞാൽ ആരും അറിയത്തില്ല. പെരയ്ക്കകത്ത് നിന്ന് ചത്ത് കഴിഞ്ഞ ദിവസങ്ങൾ കഴിയുമ്പോഴാണ് ആൾക്കാരറിയുന്നത്. പെരയ്ക്കകത്ത് നാറ്റം വരുമ്പോഴും പ്രത്യേകിച്ച് അയൽക്കാരുമായിട്ട് വലിയ അടുപ്പമൊന്നും ഇല്ലാത്തവരാണെങ്കിലും അത് അടുപ്പം ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴും ഒന്നും അയൽക്കാരൊന്നും നമ്മുടെ വീട്ടിൽ വരത്തില്ല. കാരണം ചിലപ്പോൾ ഒരു ദിവസം ഒരു നേരമായിരിക്കും വരുന്നത്. ചിലപ്പോൾ നമ്മുടെ വീട്ടിലാരെങ്കിലും ഒരാൾ വന്നേച്ച് പോകുമ്പോഴായിരിക്കും ആ വീട്ടിലുള്ള ആൾക്ക് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്ന് വീണു പോകുന്നത്. അടുത്തെങ്ങും ആരും കാണത്തില്ല.
ആൾ വന്നിട്ട് പോയി കഴിയുമ്പോഴേ പിന്നെ അവരന്നേരം വരത്തുമില്ലല്ലോ, ശബ്ദമൊന്നും കേൾക്കത്തുമില്ല, അലറി വിളിക്കാനുള്ള കെൽപ്പും കാണത്തില്ല, നാക്ക് കുഴയത്തേ ഉള്ളൂ. കൈയെടുത്തൊന്ന് വെളിയിലിറങ്ങാനോ നടക്കാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനിലെത്തും ചില സമയത്ത്. മിക്കവാറും സ്ട്രോക്കോ അല്ലെങ്കിൽ അറ്റാക്കോ ഇതൊക്കെ വരുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള ഒറ്റയ്ക്ക് കഴിയുന്ന ഒറ്റപ്പെട്ട ആൾക്കാരെ പിന്നെ ജീവിക്കാനും നിവൃത്തിയില്ലാത്തവരുണ്ട്. ഇപ്പം വലിയ വീടൊന്നും ഉണ്ടായിട്ടൊന്നും കാര്യമില്ല. വീടൊക്കെ ആവുന്ന കാലത്ത് എങ്ങനെയെങ്കിലും ലോണെടുത്തൊക്കെ മക്കളോ അല്ലെങ്കിൽ ഭർത്താവോ അല്ലെങ്കിൽ ഭാര്യയോ എങ്ങനെയെങ്കിലുമൊക്കെ അവരുണ്ടാക്കുമായിരിക്കും. അല്ലാത്തവരും ഉണ്ട്. ഉണ്ടാക്കിയാലും ആ വീടിനകത്ത് കഴിഞ്ഞാൽ അവർക്ക് കഴിക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഉണ്ടാക്കി കൊടുക്കാൻ ആൾ വേണ്ടേ? ഉണ്ടാക്കാനുള്ള ആരോഗ്യം വേണ്ടേ? അടുക്കളയിലെ പണിയെന്ന് പറഞ്ഞാൽ അത്ര ഈസിയൊന്നുമല്ല. ഒരു ദിവസം ചെയ്ത് നോക്കണം, അപ്പോഴേ അറിയത്തുള്ളൂ വീട്ടിലെ പണിയുടെ ബുദ്ധിമുട്ടെന്തുവാന്ന്. ചെയ്യാത്തവർക്ക് പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമ്മളൊന്ന് കിടപ്പായി കഴിഞ്ഞാൽ വീട്ടിലെ അടുക്കള നോക്കുന്നവരല്ല വീട് നോക്കുന്നവർ ഒരു ദിവസം ഒന്ന് കിടപ്പായി കഴിഞ്ഞാൽ, അല്ലെ 2 ദിവസമോ 3 ദിവസമോ ഒന്ന് സുഖമില്ലാതെ കിടക്കുമ്പോഴാണ് വീട്ടിലെ ജോലിയുടെ അളവുകളൊക്കെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ വീട്ടിലൊറ്റയ്ക്ക് കഴിയുന്നവരെ നമ്മൾ ഈ ആൾക്കാർ ഒന്നിച്ച് താമസിക്കുന്ന സ്ഥലങ്ങളാണ് ഈ വൃദ്ധസദനങ്ങളെന്ന് പറയുന്നത്. പലയിടത്തു നിന്നും പല ജാതിയിൽ നിന്നും വരുന്ന പല ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാരെ ആയിരിക്കും അവിടെ കൊണ്ട് താമസിപ്പിക്കുന്നത്. ഒന്നുകിൽ അവർക്ക് ഓർമ്മ കാണില്ല, അല്ലെ ചെവി കേൾക്കില്ല, അല്ലെങ്കിൽ നടക്കാൻ കഴിയില്ല. ചിലർക്ക് ചെവിയും കേൾക്കത്തില്ല, നടക്കാനും പറ്റത്തില്ല. ചിലർക്ക് ഒന്നും ഓർമ്മയും കാണത്തില്ല, പറയുന്നതൊന്നും കേൾക്കത്തില്ല. അങ്ങനെ പല ആരോഗ്യ, ചിലർക്ക് ജോലിയൊന്നും ചെയ്യാനുള്ള ആരോഗ്യം കാണത്തില്ല. അത് കാഴ്ചയിലും നമുക്ക് മനസ്സിലാകത്തില്ല ഒരാൾക്ക് ആരോഗ്യമുണ്ടോ ഇല്ലയോ എന്ന്. ഒരാളുടെ ശരീരം കൊഴുത്തിരിക്കുന്നതോ അല്ലെങ്കിൽ ഉണങ്ങിയിരിക്കുന്നതോ ഒന്നും ആരോഗ്യത്തിൻ്റെ ലക്ഷണമല്ല. ആരോഗ്യമുള്ളവർ ചിലപ്പം മെലിഞ്ഞായിരിക്കും ഇരിക്കുന്നത്. ഈ ഇച്ചിരി തടിയൊക്കെ ഉള്ളവർക്ക് ആരോഗ്യമുണ്ടെന്ന് നമ്മൾ വിചാരിക്കരുത്. അവരുടെ ശരീരത്തിനകത്ത് പൊങ്ങുതടിയേ കാണത്തുള്ളൂ, ശരീരത്തിലെ എല്ലിന് ആരോഗ്യമൊന്നും കാണത്തില്ല. എന്തെങ്കിലുമൊക്കെ കുറവുള്ളവരായിരിക്കും. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ളവരെ നമ്മളിങ്ങനെ വീട്ടിലിട്ട് അവരെ ബുദ്ധിമുട്ടിക്കാതെ വയോജന കേന്ദ്രങ്ങൾ നമ്മുടെ നാട്ടിൽ സർക്കാർ തുടങ്ങുന്നത് ഇങ്ങനെയുള്ള ആൾക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അവരെ ഒറ്റയ്ക്കിട്ട് ഒരു നരകജീവിതം ആക്കുന്നതിലും നല്ലത് അവരെ ഇങ്ങനെ അവരൊന്നിച്ച് താമസിക്കുന്നതല്ലേ. അവർക്ക് വർത്താനം പറയാനോ ചിരിക്കാനോ തമാശ പറയാനോ അവരെ നോക്കാനോ സമയത്തിന് ആഹാരം കൊടുക്കാനോ ഒക്കെ ആളുണ്ടല്ലോ അവിടെ. അപ്പം അത് വെച്ച് നോക്കുമ്പോൾ അതല്ലേ നല്ലത്. എന്തിനാണ് നമ്മളീ കടുംപിടുത്തം പിടിക്കുന്നത്? അയ്യോ അവരെ അനാഥാലയത്തിൽ കൊണ്ടിട്ട്, അനാഥാലയമല്ലത്, വൃദ്ധമന്ദിരം എന്ന് പറയുന്ന അനാഥാലയമല്ല. അവർ പ്രായമാകുമ്പം നമ്മൾ ഈ നമ്മുടെ ചിന്ത ഇത്ര ഇടുങ്ങിയത് കൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. വീട്ടിൽ കിടന്ന് ചത്താലും ചാകട്ടെന്ന് ഓർക്കുന്നത്. അങ്ങനെയൊന്നും ചിന്തിക്കരുത്. നമുക്ക് ഒരു വ്യക്തിത്വം ഇല്ലേ? ഇപ്പം നമ്മൾ ചെറുപ്പമായാലും പ്രായമായാലും കുഞ്ഞായിരുന്നാലും നമുക്കോരോ വ്യക്തിത്വങ്ങളുണ്ട്. നമുക്ക് ജോലി ചെയ്യാവുന്ന സമയങ്ങളുണ്ട്. ജോലി ചെയ്യാൻ പൈസ ഉണ്ടാക്കാനോ ജോലി ചെയ്യാനോ സ്വന്തം കാര്യം നോക്കാനും കരുത്തുള്ള ചില സമയങ്ങളുണ്ട്. പക്ഷേ പ്രായം പോകുന്തോറും അല്ലെങ്കിൽ രോഗങ്ങൾ വരുന്തോറും നമ്മുടെ ശരീരം ബലഹീനമായിക്കൊണ്ടിരിക്കും. അപ്പം നമ്മുടെ ബലഹീനമായ ശരീരത്തെ നമ്മൾ ഒറ്റയ്ക്ക് നോക്കാൻ നമുക്ക് ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ എഴുന്നേറ്റ് നടക്കാൻ പറ്റത്തില്ല, ചിലപ്പം കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടായിരിക്കും, കുളിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവരുണ്ട്. ചിലർക്ക് കൈ കൊണ്ട് പണിയൊന്നും ചെയ്യാൻ പറ്റാത്തവരായിരിക്കും. ഏതാ സ്ട്രോക്ക് വന്നവർക്കാണ് കൂടുതൽ ജോലി ചെയ്യാനൊക്കെ അസ്ഥിക്കൊക്കെ ബുദ്ധിമുട്ട്. പിന്നെ ആക്സിഡൻറ്റ് പറ്റിയവർ, പിന്നെ ഇത് രണ്ടും വന്നവരുമുണ്ട്, ഇല്ലയെന്ന് ഞാൻ പറയത്തില്ല. എല്ലാ രീതിയിലും മനുഷ്യർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരുണ്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഈ പിന്നെ ആതുരാലയം അല്ലെങ്കിൽ ഈ ഓൾഡ് ഏജ് ഹോം, വൃദ്ധരെ സംരക്ഷിക്കുന്ന സ്ഥലം, അത് സർക്കാരിൻ്റെ ഉണ്ട് പ്രൈവറ്റിൻ്റെ ഉണ്ടെന്ന് എനിക്കറിയില്ല. സർക്കാരിൻ്റെ ഉണ്ട്, എല്ലാ സ്റ്റേറ്റുകളിലും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അത് ലോകമെമ്പാടും ഉള്ളതാണ്. നമ്മൾ ഇന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ മാത്രമുള്ളൊരു സാധനം സംഗതി അല്ല ഇത്. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ എത്രയോ പേര് വെളിനാട്ടിൽ പോയി പ്രായമുള്ളവരെ നോക്കാൻ പോകുന്നുണ്ട്. അത് അവരുടെ വീട്ടിലല്ല നോക്കുന്നത്. ചിലർക്ക് അവരുടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടാൻ മടിയാണെങ്കിൽ ചിലപ്പോൾ ആളിനെ വീട്ടിൽ വെച്ചെന്നിരിക്കും. അല്ല, ചിലർക്ക് നാണക്കേടായിരിക്കും വീട്ടിൽ നിന്ന് അവിടെ കൊണ്ടാക്കുന്നത്. അങ്ങനെയുള്ളവരും വീട്ടിലാളിനെ വെക്കും, വരുമാനമുള്ളവർ. അപ്പോൾ വരുമാനം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ഇപ്പോൾ ഒരാൾക്ക് കഷ്ടിച്ച് ജീവിക്കാനുള്ള, അല്ലെ ഒരു കുടുംബത്തിന് കഴിയാനേ ഉള്ളൂ, ഒരാളെ പണിക്ക് വെക്കാനൊന്നുള്ള വരുമാനം ഇല്ലാത്തവർ, പൈസ ഉള്ളവരും കൊണ്ട് അറിവുള്ളവർ വീട്ടിൽ ഒറ്റയ്ക്കിടുന്നതിലും നല്ലത് നമ്മൾ ഈ വൃദ്ധസദനങ്ങളിൽ ആൾക്കാരെ കൊണ്ട് പാർപ്പിക്കുകയാണ്. അവർ അവിടെ ഒറ്റയ്ക്കാകത്തില്ല. അവിടെ നമ്മൾ ഇമോഷണൽ ബ്ലാക്ക് മെയിലൊന്നും ചെയ്യാൻ പാടില്ല ആരെയും. ഇപ്പോൾ എനിക്ക് എന്നെ അല്ലെങ്കിൽ എനിക്കുള്ള ഒരാളെ കൊണ്ട് മറ്റ് അല്ലെ വേറൊരാളെ കൊണ്ട് അവിടെ ആക്കുമെന്ന് പറഞ്ഞാൽ കൂടെ നിന്ന് കളിയാക്കരുത്. അയ്യോ നോക്കാൻ ആളില്ലയോ അങ്ങനൊന്നും പറയരുത്. കാരണം എല്ലാവരും ജോലിയും കാര്യങ്ങളൊക്കെ ജീവിക്കുന്ന, അന്യസ്ഥലങ്ങളിൽ ജീവിക്കുന്ന മക്കളും മരുമക്കളും ഒക്കെ ഇപ്പോൾ കൂടുതലും ഉള്ളത്. സ്വന്തം മക്കളാണെങ്കിൽ പോലും അവർക്ക് വീട്ടിൽ സമയമില്ല. അവരവരുടെ ജോലിയും കാര്യമായിട്ട് എപ്പോഴും തിരക്കായിരിക്കും. വീട്ടിൽ വന്നാൽ തന്നെ വീട്ടിൽ ഇരിക്കുന്നവരെ ശ്രദ്ധിക്കണമെന്നൊന്നുമില്ല. അപ്പം അതിലും നല്ല ഈ പകൽ മുഴുവൻ വീട്ടിലിരുന്ന് എന്ത് ചെയ്യും പ്രായമുള്ളവർ? അവർക്കെന്താ, അവർക്കല്ലേ കൂടുതൽ സംസാരിക്കാൻ താല്പര്യമുള്ളത്. അവരുടെ കഥകൾ കേൾക്കാനും അവരുടെ സങ്കടങ്ങൾ കേൾക്കാനും ഒക്കെ ഒരാളെ കിട്ടുക എന്നുള്ളതാണ് അവരുടെ ഭാഗ്യം. അപ്പം നമ്മൾ ഒറ്റയ്ക്കായി കഴിഞ്ഞാൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെ വർത്തമാനം പറഞ്ഞ് പറഞ്ഞ് നമ്മളൊരു മാനസിക രോഗിയായിട്ട് മാറും. അപ്പം അങ്ങനെ ഒരാളിനെ നമ്മൾ ശിക്ഷിക്കണോ? അതിനേക്കാട്ടിൽ എത്രയോ ഭേദമാണ് നമ്മളവരെ കൊണ്ടതൊരു ഓൾഡ് ഏജ് ഹോമിലാക്കുന്നത്. അവിടെ കംസേ കം അവർക്ക് വർത്തമാനം പറയാൻ ആളുണ്ടല്ലോ, സമയത്തിന് ആഹാരം കൊടുക്കാൻ ആളുണ്ട്, അവിടെ അവരെ വൃത്തിയായിട്ട് സൂക്ഷിക്കാൻ ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ചെറുപ്പക്കാർ, അവർക്കൊന്നും ആരോഗ്യ പ്രശ്നങ്ങളില്ല. അവരൊക്കെ സർക്കാർ ശമ്പളം കൊടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ നാട്ടിൽ ഈ പരക്കെ ഒരു പ്രവണത പരന്നു വരുന്നുണ്ട്, വൃദ്ധസദനത്തിലാക്കും അതിൻ്റെ എണ്ണം കൂടുമെന്ന്. എടാ, വൃദ്ധരായി കഴിഞ്ഞാലല്ല വൃദ്ധസദനത്തിലാക്കത്തുള്ളൂ. നമ്മൾ ചെറുപ്പക്കാരൊന്നും പോയി അവിടെ ആകത്തില്ലല്ലോ. ഇനി മുന്നോട്ടുള്ള തലമുറയിൽ പ്രായമുള്ളവരെയൊക്കെ വളരെ കുറച്ചേ കിട്ടത്തുള്ളൂ. അതിനുമുമ്പ് എല്ലാവരും പോകും. പ്രായമാകുന്നതിന് മുമ്പ് എല്ലാവരും അറ്റാക്ക് വന്നും സ്ട്രോക്ക് വന്നും ക്യാൻസർ വന്നും കൂടുതൽ ആൾക്കാർ പോവല്ലേ. പിന്നെ എന്തിനാണ് ഈ കടുംപിടുത്തം പിടിക്കുന്നത്? നമ്മളെന്ന് പറഞ്ഞാൽ എനിക്കിത്തിരി പ്രായമുണ്ട്, ഞാനിപ്പോൾ ചെറുപ്പക്കാരോടാണ് പറയുന്നത്. എന്നെക്കാട്ടി താഴെ പ്രായമുള്ള, 50-ൽ താഴെ പ്രായമുള്ള, എനിക്ക് 50 കഴിഞ്ഞു, നിങ്ങൾ 50-ൽ താഴെയുള്ളവരോടാണ് ഞാൻ പറയുന്നത്.
നിങ്ങളിപ്പോൾ ആരോഗ്യം കാണുമായിരിക്കും, പക്ഷേ നിങ്ങളൊക്കെ 65 70 തികയ്ക്കുമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പോൾ ഈ 60 കഴിഞ്ഞവരെ 65 കഴിഞ്ഞവരെയൊക്കെ നമുക്ക് ഇങ്ങനെ ഒറ്റപ്പെട്ടവരെ നരകത്തിലാക്കാതെ ഒരു സങ്കേതത്തിലാക്കുന്നതല്ലേ നല്ലത്. അവരൊന്നിച്ച് ജീവിക്കട്ടെ. അവർക്ക് വർത്താനം പറയാനോ നിങ്ങളുടെ പൈസ ഉണ്ടെങ്കിൽ അവർക്ക് അവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്ത് കൊടുക്ക്. സാമ്പത്തികം ഉണ്ടെങ്കിൽ അതുപോലെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ അവിടെയും വേണേൽ ചെയ്ത് കൊടുക്കാം. അതിന് സർക്കാർ തടസ്സമൊന്നും പറയത്തില്ല ചെയ്യണ്ടെന്ന്. അല്ലാതെ നോർമലായിട്ടൊരു സർക്കാർ ചെയ്യുന്ന എല്ലാ ആനുകൂല്യങ്ങളും അവിടെ ഉണ്ടല്ലോ. നമുക്കിപ്പം അസുഖം വന്നാൽ അവിടെ ചികിത്സിക്കാനും ഡോക്ടറുണ്ട്, നോക്കാനും പറക്കാനും ഒക്കെ. പിന്നെ നമ്മൾ ഈ പിന്നെ വീട്ടിലെ എല്ലാ സൗകര്യങ്ങളും ഒന്നും നമുക്ക് വലിയ വലിയ ടീമുകളൊക്കെ കഴിയുന്നതിലില്ലെങ്കിലും മിക്കവാറും നമ്മൾ വീട്ടിലുണ്ടാകുന്നതിനെക്കാട്ടി നല്ല ഫുഡൊക്കെയാണ് അവിടെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഞാൻ ഒന്ന് രണ്ട് സ്ഥലമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീടിനെക്കാട്ടി മാന്യമായിട്ട് നമ്മളൊരു കൂട്ടാനുണ്ടെങ്കിലും ആഹാരം കഴിക്കും. അല്ല രണ്ട് കൂട്ടാനും നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. നമുക്ക് രണ്ട് കൂട്ടം ഒരു കൂട്ടാനുണ്ടെങ്കിൽ ഞങ്ങളൊക്കെ ആഹാരം കഴിക്കും. പിന്നെ വല്ലപ്പോഴും പൈസ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിക്കത്തുള്ളൂ. അതും വില കുറയുന്ന സമയത്ത്. ഇങ്ങനെ വിലയുള്ള സമയത്ത് നമുക്കൊന്നും അത് വാങ്ങിക്കാൻ പറ്റത്തില്ല. ഇവിടെ താമസിക്കുന്നവർക്കെന്ന് പറഞ്ഞാൽ അങ്ങനല്ല. എത്ര വിലയുണ്ടെങ്കിലും അവർക്ക് ആവശ്യമുള്ള ഫ്രൂട്ട്സൊക്കെ സർക്കാർ അവിടെ എത്തിക്കും. അതിൻ്റെ ചിലവ് അവർ മെയിൻറ്റെയിൻ ചെയ്തോളും. ഈ ഒരു വ്യക്തിയല്ലല്ലോ ഈ പ്രായമാകുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു കുടുംബത്തെ സംബന്ധിച്ച കാര്യമല്ലല്ലോ. നമ്മുടെ മൊത്തം നാടിൻ്റെയും ലോകത്തിൻ്റെ മൊത്തം അവസ്ഥയല്ലേ. ജനിച്ചു വീഴുന്ന എല്ലാ മനുഷ്യർക്കും ഉള്ളൊരവസ്ഥയല്ലേ ഈ പ്രായമാകുന്നുള്ളത്. പ്രായമാകുന്നവരെ ജീവിച്ചിരിക്കുന്ന ഭാഗ്യമാണെന്നോ ദുർഭാഗ്യമാണെന്നോ സൗഭാഗ്യമാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രായമായി കഴിഞ്ഞാൽ അവരെ നോക്കുന്ന കാര്യം വീട്ടിലുള്ളവർക്കും ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് ഓർമ്മയൊക്കെ പോയി കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും. അതൊക്കെ വീട്ടിലുള്ളവർ പിന്നെ നാല് നേരം അവരെ തെറിയും വിളിച്ച് തരം കിട്ടിയാൽ തല്ലും കൊടുക്കും, മേലും നോവിക്കും. അതിനെക്കാട്ടി നല്ലതല്ലേ നമ്മൾ വൃദ്ധസദനങ്ങളിൽ കൊണ്ടാക്കുന്നത്. എനിക്കതിനെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഏതൊരു അഭിപ്രായം ഒന്നും എനിക്ക് പറയാനില്ല അവരെ കൊണ്ട് അവിടെ ആക്കുന്നതിനെക്കുറിച്ച്. എന്നെ കൊണ്ടാക്കിയാലും എനിക്ക് സങ്കടമില്ല. കാരണം അവിടെ നമുക്ക് ആരെയും തെറിയൊന്നും കേൾക്കണ്ട, ആരും തെറിയൊന്നും വിളിക്കത്തില്ല, മാന്യമായിട്ടേ ഇടപെടത്തുള്ളൂ പ്രായമുള്ളവരോടൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിലുള്ളവരുടെ കൂട്ട് ചള്ളും പൊട്ടുമൊന്നും നാല് നേരം കേൾക്കുകയും വേണ്ട, എല്ലാം കഴിക്കാൻ കിട്ടുകയും ചെയ്യും. ഉണ്ടാക്കിത്തരാൻ ആളില്ലാത്തതുകൊണ്ട് കഴിക്കാനില്ലാത്ത ബുദ്ധിമുട്ട് വരത്തില്ല. അവിടെ ആൾക്കാരൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് സമയത്തിന് ആഹാരവും മരുന്നും പരിചരണവും എല്ലാം കിട്ടും. നല്ല വൃത്തിയാണ് അവിടെയുള്ള സ്ഥലങ്ങളിൽ. നമ്മൾ വീട്ടിലെ പോലെ വൃത്തികേടൊന്നുമായിട്ട് കിടക്കത്തില്ല. ഇപ്പം വീട്ടിലെന്ന് പറഞ്ഞാൽ നമുക്കൊരു വയ്യാഴി വന്ന് കിടപ്പിലായി കഴിഞ്ഞാൽ ഒരു വയറിളക്കം വന്നാൽ തീരുന്നേ ഉള്ളൂ നമ്മുടെ വൃത്തി, അല്ലേ? ഓർത്ത് നോക്കിയിട്ടുണ്ടോ? നമ്മൾ കിടക്കുന്ന കിടപ്പിലൊന്ന് വയറൊഴിഞ്ഞു, പിന്നെ നമ്മുടെ അടുത്തോട്ട് ഒരുത്തരും അടുക്കത്തില്ല. കാരണം തീട്ടം കോരുന്ന കാര്യത്തിൽ എല്ലാവർക്കും വലിയ ബുദ്ധിമുട്ടാണ്. നമ്മുടെ ബെഡ്ഷീറ്റ് മാറ്റാനോ അല്ലെ നമ്മുടെ കുണ്ടി തുടയ്ക്കാനോ ഒന്നും ആരും വരത്തില്ല. അതൊക്കെ വലിയ ബുദ്ധിമുട്ടാണ് ആൾക്കാർക്ക്.
വലിയ ഒരുപാട് ഭാഗ്യമുള്ളവർക്കൊക്കെയാണ് എനിക്ക് തോന്നുന്നത് അങ്ങനെയൊക്കെ ഒരു ഇത് കിട്ടുന്നത്. കിടന്ന് തൂറിക്കഴിഞ്ഞാൽ അത് വാരാനൊക്കെ ആളിനെ കിട്ടുന്നത്. അല്ല, നമ്മളൊക്കെ കിടന്നു കഴിഞ്ഞാൽ ആരും നോക്കാൻ എഴുന്നേറ്റ് നടക്കാറാമെങ്കിൽ പിന്നെ ഒരിതുണ്ട്, മരുന്നൊക്കെ കഴിക്കാം. പക്ഷേ കിടപ്പ് രോഗി ആയിക്കഴിഞ്ഞാൽ ജീവിതം വലിയ പാടാണ്. ഈ വീടുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നവരാണ് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഈ കിടപ്പ് രോഗികളാകുന്നത്. കാരണം അവർക്ക് മിണ്ടാനും പറയാനും ആരുമില്ല. മനുഷ്യർ വർത്തമാനം പറയുകയോ ചിരിക്കുകയോ തമാശ പറയുകയോ കളിക്കുകയോ അല്ല ഓടി നടന്ന് കളിക്കേണ്ട പ്രായമുള്ളവർക്ക് കളിക്കുന്ന ഒരുപാട് ഗെയിമുകളുണ്ട്. ഇരുന്നു കൊണ്ട് ചെയ്യുന്ന കാരം ബോർഡും ലൂഡോയും അതും ഇതൊക്കെ ഇരുന്നുകൊണ്ട് നമ്മൾ കളിക്കുന്ന കളികളല്ലേ. അത് തന്നെ ഒരു ദിവസം ഒരു 1-2 മണിക്കൂർ ചുമ്മാ ഇരിക്കുമ്പോൾ ഇരുന്ന് കളിച്ചാൽ തന്നെ ആളുണ്ടെങ്കിൽ മനസ്സിനൊരു ഉല്ലാസമല്ലേ, സന്തോഷമല്ലേ. അതുകൊണ്ട് നിങ്ങൾ ഈ വീട്ടിലിങ്ങനെ ഒറ്റയ്ക്കിട്ട് ആൾക്കാരെ മുഷിപ്പിക്കരുത്, അവരെ ഭ്രാന്ത് പിടിപ്പിക്കരുത്, മാനസിക രോഗികളാക്കി മാറ്റരുത്. വീട്ടിൽ നമുക്ക് കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കങ്ങനെ രോഗങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് രക്ഷപ്പെടാം. നമ്മുടെ മനസ്സിൻ്റെ സന്തോഷവും ശരീരത്തെ ബാധിക്കും. മനസ്സിൻ്റെ വിഷമം നമ്മളെ ഒരുപാട് രോഗിയാക്കി മാറ്റും. അനുഭവം കൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വീട്ടിലുള്ളവർ ഒറ്റയ്ക്കാണെങ്കിൽ നിങ്ങൾ നാട്ടുകാരെ ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരല്ല കൊടുക്കുന്നത്, സർക്കാരാണ് ചിലവിന് കൊടുക്കുന്നത്. ചിലയിടത്തൊക്കെ ചേരുമ്പം ഇച്ചിരി പൈസയൊക്കെ കൊടുക്കണമെന്ന് പറയും. അത് ചില സ്ഥലങ്ങളിലേ ഉള്ളൂ. ചിലയിടത്ത് സർക്കാർ നോക്കുന്നത് അവരെ ജസ്റ്റ് കൊണ്ടുപോയി ഏൽപ്പിക്കത്തേ ഉള്ളൂ, അവർ നോക്കിക്കോളും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയൊന്നും ചിന്തിക്കരുത്. പണ്ട് അമ്പലത്തിൻ്റെ നടയിലും പള്ളിയുടെ നടയിലും ഒന്നും കൊണ്ട് ഇരുത്തിയേച്ച് പോകരുത് ദയവ് ചെയ്ത്. മാന്യമായിട്ട് കൊണ്ട് എവിടെയെങ്കിലും ആക്കുന്നേ. അവരവരുടെ അവകാശമാണത്. അവരെ പ്രായമാകുമ്പോൾ ആരെങ്കിലും നോക്കാൻ വേണമെന്നുള്ളത് സർക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളെന്തിനാ പിന്നെ ടെൻഷൻ അടിക്കുന്നത്? നോക്കാനാളില്ല നോക്കാനാളില്ല, അങ്ങോട്ട് കൊണ്ടാക്കണം. ഈ നാണംകേടെന്ന് പറയുന്ന സാധനം ആവശ്യമുള്ളതിന് ഉപയോഗിച്ചാൽ പോരെ, എന്തിനാ എല്ലായിടത്തും കൊണ്ട് ഈ നാണംകേട് എഴുതി വെക്കുന്നേ? അല്ല, നിങ്ങളുടെ വീടിൻ്റെ വെളിയിലൊരു ബോർഡ് എഴുതി പോയി, ഇവിടെ ഇന്നാരൊറ്റയ്ക്കാണ്, അവിടെ കൊണ്ടുവന്ന നാണക്കേടാണ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇവിടോട്ട് വന്ന് നോക്കാൻ പറ. അപ്പോൾ ഈ നമ്മളെ നാണം കെടുത്തുന്നവരങ്ങോട്ട് വന്ന് അവരെ നോക്കട്ടെ, അവർക്കല്ലേ നാണക്കേട്, അപ്പോൾ അവർ വന്ന് നോക്കാൻ പറ. നിങ്ങൾ എൻ്റെ അഭിപ്രായത്തോട് നിങ്ങളെല്ലാവരും യോജിക്കണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് നിങ്ങൾക്കും തുറന്ന് പറയാം. ഞാനെൻ്റെ ആഗ്രഹം അത് തന്നെയാണ്. വയസ്സാം കാലത്ത് ജീവനോടുണ്ടെങ്കിൽ വല്ല ഓർഫനേജിലും പോയി കിടക്കാം എന്നുള്ള വിചാരം. എല്ലാ ഓൾഡ് ഏജ് ഹോമിലോ അല്ല ഓർഫനേജിലൊന്നും നമ്മളെ എടുക്കത്തില്ല, പിള്ളേരൊന്നും അല്ലല്ലോ. അതുപോലെ തന്നെ അത് ഓൾഡ് ഏജ് ഹോമിൽ പ്രായമുള്ളവരെ നോക്കുന്ന വൃദ്ധമന്ദിരത്തിൽ എവിടെയെങ്കിലും പോയി അടിഞ്ഞു കൂടണം. കുറേ പ്രായമാകുമ്പോഴേ ഇരിക്കുവാണെങ്കിൽ. അല്ല പിന്നെ നമ്മളെന്തോ ചെയ്യാനാ, നമുക്കെങ്ങും പോയി പിച്ച തെണ്ടാനും പോയി നടയിരിക്കാനും ഒന്നും വയ്യ. മുമ്പ് ദൈവം വിളിക്കട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്. അവശതയാകുന്നതിന് മുമ്പ് ദൈവം വിളിക്കട്ടെ. എല്ലാവരെയും അങ്ങനെ തന്നെ ചെയ്യട്ടെ, ഇല്ലയോ? തീരെ അവശതയാകുന്നതിന് മുമ്പ് ദൈവം വിളിക്കുന്നതല്ലേ നല്ലത്. എന്തിനാ നമ്മൾ മറ്റുള്ളവർക്ക് ഭാരമാകുന്നത്? ഓക്കെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങളും പറയണം. എൻ്റെ അഭിപ്രായമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ.
Her nature.